ആ ശരി തന്നെ, തുറന്നു നോക്കിയപ്പോ വെറും ഡ്രസ്സ് മാത്രമായിട്ടുണ്ടായിരുന്നു. അപ്പോ നമ്മളെക്കാൾ ഉപരി രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ അമ്മമാർ, ഉമ്മമാർ, പ്രായം ചെന്ന സഹോദരിമാർ ഒക്കെ ശ്രദ്ധിക്കുകയാണ്. അപ്പൊ ആ ഉമ്മ എണീറ്റിട്ട് പറഞ്ഞ, അതെ അതിൽ പരിശോധിച്ചപ്പോ ഒന്നുമില്ല, വേറെ കുറെ ഡ്രസ്സുണ്ട്, ആൾക്കാരെ കളിയാക്കാൻ വേണ്ടിയിട്ട് ഓരോ പണി എന്ന് ആ ഉമ്മക്കുള്ള പ്രതിഷേധം അവർ രേഖപ്പെടുത്തി. അപ്പൊ പക്ഷെ ഞാനതിൽ പറയുന്നത് എന്താ വെച്ചാൽ, ഇവർ പെട്ടിയിൽ കളിക്കാൻ തുടങ്ങിയ ഒരു കാര്യം ഉറപ്പാണ്, ഇടതുപക്ഷം പൊട്ടാൻ പോവാണ്. എന്തൊക്കെ കുതൂഹലമായിരുന്നു പാലക്കാട്. രാത്രി 2 മണിക്ക് ഷാനിമോൾ ഉസ്മാനും ബിന്ദു കൃഷ്ണയൊക്കെ താമസിക്കുന്ന ഹോട്ടലിന്റെ മുമ്പിൽ വന്നിട്ട് ഇവർ രണ്ടു കൂട്ടരും ഇവിടെയുണ്ട് അങ്ങനെ ഒരു ഉള്ളിക്കൂടൊരു കളി. CPM BJP നേതാക്കന്മാർ രണ്ടു കൂട്ടരും കൂടി പോലീസിനെ കൊടുത്തിട്ട് പറയും, എപ്പോ തുറക്കണം. റൂം തുറന്നു. റൂം തുറക്കണേലും പരിശോധിക്കണേലും നമുക്കാർക്കും വിയോജിപ്പില്ല. പക്ഷേ വനിതകളുടെ റൂം പരിശോധിക്കാൻ നാട്ടിലെ നിയമപ്രകാരം വനിതാ പോലീസ് വേണം. അങ്ങനെ വനിതാ പോലീസ് ഒന്നുമില്ലാതെ ആ റൂമിൽ കടന്നിട്ട് ഒരു നീലപ്പെട്ടിയിലാണ് പണം എന്ന് പറഞ്ഞു. നീലപ്പെട്ടി കാണിച്ചു കൊടുത്തപ്പോ ഈ പറഞ്ഞ മാതിരി, ആ ഉമ്മ പറഞ്ഞ മാതിരി കുറച്ച് ഡ്രസ്സുകളാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ നീല ട്രോളിയിലൂടെയാണ് ആദ്യമായി പാലക്കാട്ട് പരാജയം മണത്ത് നീല ട്രോളിമ കൂടി. കനത്ത പരാജയമാണ് പാലക്കാട് LDFന് മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ഷാഫിയുടെ ഭൂരിപക്ഷത്തിന്റെ എത്രയോ ഇരട്ടിയാണ് രാഹുലിന് ഭൂരിപക്ഷം കിട്ടിയത്. അപ്പൊ എവിടെയും പെട്ടിയിൽ കളിക്കാൻ തുടങ്ങിയതോടുകൂടി ഒന്ന് ഉറപ്പിച്ചോളൂ, കൃത്യമായിട്ട് ഇടതുപക്ഷം പരാജയപ്പെടാൻ പോവാണ്. വലിയ വോട്ടിന് നിങ്ങൾ പരാജയപ്പെടും. കാരണം ആളുകൾ അപമാനിക്കുന്ന ഇത്തരം ഏർപ്പാട് നിർത്തണം. അധികാരം കയ്യിലുണ്ട് എന്ന് കരുതി ആരെ കൊണ്ട് എന്തും ചെയ്യിക്കാന്നുള്ളൂ. 2 MLA, ഒരു MP ഒരു MLA ആണ് പോണത്. അവരുടെ പെട്ടിയാണ് ഇവർ പരിശോധിക്കുന്നത്. ഇന്ന് നിങ്ങളറിയോ, ഇന്ന് മുഖ്യമന്ത്രി നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് യോഗത്തിന്, രാഷ്ട്രീയ പരിപാടിക്കാ വരുന്നത്. ഇന്ന് ഈ മണ്ഡലത്തിലെ എല്ലാ തൊഴിലുറപ്പുകാർക്കും ഒഴിവാ. തൊഴിലുറപ്പുകാർക്ക് ഹോളിഡേ കൊടുക്കണം നല്ല കാര്യമാണ്. ഒരു ദിവസം പണിയെടുക്കാതെ പൈസ കൊടുത്താൽ നമ്മൾ അതിലേറെ സന്തോഷം പറയും. പക്ഷേ ഈ സാധുക്കളൊക്കെ എവിടെ പോകണം? ഇയാൾ വരണോടത്ത് പോയിട്ട് അയാളെ പ്രസംഗം പോയി കേൾക്കണം. കേൾക്കാൻ പറ്റിയൊരു പ്രസംഗേ പിണറായിന്റെ പ്രസംഗം ഈ സാധു സ്ത്രീകൾ മുഴുവനും പോയിരുന്ന് കേൾക്കണം. മേറ്റന്മാർ നിർബന്ധപൂർവ്വം പറഞ്ഞിരിക്കുകയാണ്, ഇന്ന് മുഖ്യമന്ത്രിയുടെ യോഗത്തിന് പോകാത്തവർക്ക് ഇനി ജോലിയില്ല, തൊഴിലില്ല. ഇതെന്താ ചൈനയോ വെള്ളരിക്ക പട്ടണം? അപ്പൊ ഇതൊക്കെ അവസാനിപ്പിക്കാനാണ് ഈ തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ 9 കൊല്ലമായി ഇവിടെ നടക്കുന്നത് ഇതാണ്. ഇത്തരത്തിലുള്ള അധികാര ദുർവിനിയോഗങ്ങളാണ് നടക്കുന്നത്. അത് അവസാനിപ്പിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്.
Subscribe to One India and never miss an update.